ഹലോ, ഇന്നേ ഈ ഇൻഫ്ലുവൻസേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ടല്ലോ. ഞാനിപ്പോൾ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ഓരോന്ന് പറയുമ്പോൾ ഇൻഫ്ലുവൻസിങ് എന്നാണല്ലോ അതിനെ പറയുന്നത്. See, it is after 50 years of age ഞാൻ വന്നിരുന്ന ഇൻഫ്ലുവൻസിങ് എന്നുള്ള പേരിലാണെങ്കിലും എന്തിന്റെ പേരിലാണെങ്കിലും ഞാൻ പറയുന്നത് അനുഭവങ്ങളും ഒക്കെയല്ലേ പറയുന്നത്. ഈ കുട്ടികൾ അവരുടെ ഇൻഫ്ലുവൻസിങ് എങ്ങനെയാണെന്ന് വെച്ചാൽ, അതായത് 18 ഇയേഴ്സ്, 16 ഇയേഴ്സ് അവരുടെയൊക്കെ ഇൻഫ്ലുവൻസിങ് എന്താണെന്ന് വെച്ചാൽ ഡിഫറെന്റ് ആയിരിക്കും പാറ്റേൺസ് അല്ലേ? കാതിൽ കമ്മലുകൾ, അല്ലെങ്കിൽ വള, അല്ലെങ്കിൽ ഡ്രസ്സ്, ഫുട്വെയർ, അങ്ങനെയായിരിക്കും അവരുടെ ഇൻഫ്ലുവൻസസ് പോവുക അല്ലേ? അത് വേണം, ഉറപ്പായിട്ടും വേണം. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുന്നതിന്റെ ഒരു അടയാളമാണല്ലോ നമ്മളിങ്ങനെ ഈ പറഞ്ഞ പോലെ ഇൻഫ്ലുവൻസിങ് എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്നത് അല്ലേ? മീൻസ് ലൈക്ക് ഇത് അലങ്കരിക്കുന്നത്, സ്വന്തമായിട്ട് അലങ്കരിക്കുന്നത്, നല്ല വസ്ത്രം ധരിക്കുന്നതും മേക്കപ്പ് ഇടുന്നതും എല്ലാം അതിന്റെ ഭാഗമാണ് അല്ലേ? അതൊരിക്കലും ഒരു തെറ്റായിട്ടുള്ളൊരു കാര്യമല്ല. പക്ഷേ ഞാനൊരു കഥയോടുകൂടി തുടങ്ങട്ടെ. മൂഷിക സ്ത്രീ വീണ്ടും മൂഷിക സ്ത്രീയായി എന്ന് പറഞ്ഞിട്ടൊരു കഥ വായിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഞാൻ എന്തിനാ ഇത് പറയുന്നതെന്ന് പറയട്ടെ. നമ്മളെപ്പോഴും നമ്മൾക്കൊരു റൂട്ട്സ് ഉണ്ടാവുമല്ലേ? ഇപ്പം ഇന്ത്യ എന്ന് പറയുമ്പം നമുക്ക് ചില കാര്യങ്ങൾ ചെയ്തേ നമ്മൾ ജീവിച്ച് ശീലിച്ചിട്ടുള്ളൂ. അതിൽ നിന്ന് മാറ്റം വേണം, ഇത് വേണം, ഇത് വേണം എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും ആ പഴയ കാര്യങ്ങളിൽ നല്ലത് അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ എടുത്ത് നമ്മൾ ജീവിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരാൾ നമ്മളുടെ വീട്ടിൽ നമ്മളെ അച്ഛനും അമ്മയ്ക്കും ജനിച്ചു, നമ്മളുടെ ചോയ്സ് അല്ല അത്. അപ്പോൾ ആ അച്ഛനും അമ്മയ്ക്കും ജനിച്ചു കഴിയുമ്പം നമ്മൾ വിചാരിക്കുകയാണ്, എന്റെ അച്ഛനൊന്നും വേറെ അല്ല ആരായിരുന്നെങ്കിലും, അയ്യോ ബിൽ ഗേറ്റ്സ് ആയിരുന്നെങ്കിൽ, അവിടെ ആയിരുന്നെങ്കിൽ, അങ്ങനെയൊക്കെ പറയുന്നില്ലേ? അതിൽ കാര്യമുണ്ടോ? ഇല്ലയെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, ഏത് പൊട്ടന്മാർക്കും അറിയാം അതിൽ കാര്യമില്ലെന്ന്. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്ന കാര്യം ചിലപ്പോൾ ചില എല്ലാവർക്കും ഇഷ്ടമായെന്ന് വരില്ല കേട്ടോ. എന്നാലും ഞാൻ പറയുന്നത് നിങ്ങൾ ജനിച്ച ലീനിയേജ് ചില സമയത്ത് മാറ്റേഴ്സാണ് അല്ലേ? നിങ്ങളുടെ കുടുംബ പശ്ചാത്തലം, നിങ്ങളുടെ അച്ഛനും അമ്മയുടെയും രീതികൾ, അതൊക്കെ ചില സമയങ്ങളിൽ ഇൻഫ്ലുവൻസസ് ഉണ്ടാകും നമ്മുടെ ക്യാരക്ടറിലും നമ്മളെങ്ങനെയാണ് വലുതായി വരുന്നത് എന്നുള്ളതും. അതെല്ലാം മാറ്റണമെങ്കിൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ, അതായത് നമുക്ക് സ്വയബുദ്ധി ഉണ്ടായി കഴിയുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? കുറച്ച് സ്പിരിച്വലാകുക. ഇത് പറയുമ്പോൾ കല്ലെറിയാൻ വരല്ലേ, കുറച്ച് സ്പിരിച്വലാകുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് റിസിലിയൻസ് ഉണ്ടാക്കിത്തരും. റിസിലിയൻസ് എന്ന് പറഞ്ഞ വേർഡാണ് കേട്ടോ ഇന്ന് ഞാൻ യൂസ് ചെയ്യുന്നത്. റിസിലിയൻസ് എന്ന് പറഞ്ഞാൽ ഈ തരണം ചെയ്യാനുള്ള ശക്തി, പ്രതിരോധ ശക്തി ഉണ്ടാക്കിത്തരും എന്ന് പറയുന്നതായിരിക്കും കറക്റ്റ്. ഒരു ബിൽഡിംഗ് പണിയാണെങ്കിലും ആ ബിൽഡിങ്ങിന് പ്രതിരോധമുണ്ടാകണമല്ലോ. മിന്നലിന്റെ പ്രതിരോധം ഉണ്ടാകും, എർത്ത് ക്വേക്കിൻ്റെ പ്രതിരോധം ഉണ്ടാകും. അതുപോലെ തന്നെയാണ് മനുഷ്യരും, അല്ലേ? ഒരു പ്രതിരോധം നമ്മൾ സൃഷ്ടിച്ചെടുക്കണം. ഈ ജീവിതത്തിൻ്റെ പാതയിലൂടെ നടക്കുമ്പോൾ ഇഷ്ടം പോലെ മുള്ളുകളുണ്ടാവും. എല്ലാം ഒന്നും റോസാപ്പൂ വിതറിയിട്ടേക്കല്ല, അല്ലേ? Life is not a bed of roses. അപ്പോൾ നമ്മൾ ആ മുള്ള് വലിച്ചൂരി കളഞ്ഞിട്ട് അത് എറിഞ്ഞു കളഞ്ഞിട്ട് നടന്നു പോകാനുള്ള, അതിലൊരു പുണ്ണുണ്ടെങ്കിൽ അത് മരുന്ന് പുരട്ടി അത് ഹീൽ ചെയ്ത് നടന്നു പോകാനുള്ള ഒരു ത്രാണി നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് റെസിലിയൻസ് എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞത് അല്ല ഇതൊന്നും. നിങ്ങൾ ഹിന്ദുക്കളാണെങ്കിൽ ഭഗവത്ഗീത വായിക്കുക. അതിൽ ഓരോ ചാപ്റ്ററും ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ ബൈബിളിൽ പിന്നെ പറയാനേ ഇല്ല, എല്ലാവരും അത് വായിക്കുന്നുമുണ്ട്, അവരത് ഫോളോ ചെയ്യുന്നുമുണ്ട്. ഈവൻ ഖുറാനിലും പറയുന്ന കാര്യങ്ങൾ ഏകദേശം ബൈബിളുമായിട്ട് സാമ്യമുള്ളതാണെന്ന് പറയപ്പെടുന്നു. ഞാൻ ഖുറാൻ വായിച്ചിട്ടില്ല കേട്ടോ. അതിൽ വരുന്ന ഇങ്ങനെ ചില വേർഡ്സൊക്കെ ഇങ്ങനെ എല്ലാവരും അയക്കില്ലേ, അതിൻ്റെ വചനങ്ങൾ, അത് മാത്രമേ എനിക്ക് അറിയുള്ളൂ. ഞാൻ അതേ വായിച്ചിട്ടുള്ളൂ. ബൈബിൾ വായിച്ചിട്ടുണ്ട്. അതും ഇങ്ങനെ ഈ പറഞ്ഞ പോലെ ഒരു എന്താ പറയണേ, ഗൈഡൻസ് എന്ന രീതിയിലാണ് ഞാൻ ബൈബിളും ഭഗവത്ഗീതയെല്ലാം കാണുന്നത്. അതൊരു സ്പിരിച്വൽ വർക്കാണ്, സ്പിരിച്വൽ റൈറ്റിങ്സ് ആണ്, റിലീജിയസ് ബുക്സ് ആണ്. അത് വായിച്ച് ഞാനിപ്പം ഇവിടെ വന്നിരുന്ന് ഈ പറഞ്ഞ പോലെ പ്രസംഗിക്കുന്നതല്ല കേട്ടോ. അത് പറയാനൊരു കാരണമുണ്ട്. ഇന്നലെ ഒരു കുട്ടി സൂയിസൈഡ് ചെയ്തത് കണ്ടില്ലേ? ഇൻഫ്ലുവൻസർ ആയിരുന്നു അത്രേ. എന്ത് ഇൻഫ്ലുവൻസിങ് ആണ് ആ കുട്ടി ചെയ്തുകൊണ്ടിരുന്നത്? ഇപ്പൊ കേൾക്കുന്ന കുട്ടികളെല്ലാം പോയി അതിൽ പോയി നോക്കും, ഇവരെന്താ ചെയ്തുകൊണ്ടിരുന്നത് എന്നല്ലേ. അതിലെന്താ ചെയ്തതെന്ന് എനിക്കറിയില്ല. ഞാനൊന്ന് പോയി നോക്കി, പക്ഷെ എനിക്ക് മനസ്സിലായില്ല ആ കുട്ടിയുടെ പ്രൊഫൈൽ ഏതാണെന്ന് എനിക്ക് പിടികിട്ടിയില്ല. So I don't know what she was doing. ആയിരിക്കാം 18 വയസ്സെന്ന് പറയുമ്പോൾ ഡ്രസ്സ് അല്ലെങ്കിൽ എന്തെങ്കിലും തമാശയുടെ ഇതൊക്കെ ഉണ്ടല്ലോ, ഓരോ മേംസ് ഒക്കെ പോലെ ഇടുന്നുണ്ടല്ലോ, അതൊക്കെ ആയിരിക്കാം ചെയ്തുകൊണ്ടിരുന്നത് എന്ന് ഞാൻ അനുമാനിക്കുന്നു. ആ കുട്ടി എന്തിനായിരിക്കാം അങ്ങനെ ചെയ്തതെന്നാണ് ഇപ്പം എല്ലാവരും പേരൻസ് ഉൾപ്പെടെ ചിന്തിക്കുന്നത്. സോ ഇവിടെ ഞാൻ പറയുന്നത് പേരൻസിനോടാണ്. നിങ്ങൾ വഴികാട്ടിയായേ പറ്റുള്ളൂ. അവർ തന്നെത്താൻ അത് ഫോളോ ചെയ്തോളും. ഞാൻ പല സ്ഥലങ്ങളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ അമ്മയെ പറ്റിയിട്ട്. അമ്മ ഹൈലി സ്പിരിച്വലാണ് കേട്ടോ. അമ്മ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഏത് അമ്പലവും പള്ളിയും മുസ്ലിം പള്ളിയും കണ്ടാൽ ഇങ്ങനെ ഒന്ന് തൊഴാൻ എൻ്റെ അമ്മയ്ക്ക് മനസ്സുണ്ട്. അത് കണ്ട് വളർന്ന് വളർന്ന് ഞങ്ങൾക്കും അത് സ്വാഭാവികമായിട്ടും വന്നിട്ടുണ്ടാകും. അതിലെന്താണ് തെറ്റുള്ളത്? അപ്പോൾ ഈ എത്തിസ്റ്റ് ആളുകൾ പറയും, ഏയ് ഇതൊന്നും കാര്യമില്ലെന്നേ, യൂണിവേഴ്സിൻ്റെ ഒരു പവറുണ്ട്, എന്തെങ്കിലും ഉണ്ടല്ലോ, എന്നാൽ ശരി, ആ പവറിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടല്ലോ, ആ പവറിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളിൽ സ്വയം ഈ നിങ്ങളുടെ അടുത്തേക്ക് എറിയപ്പെടുന്ന കല്ലുകളെ തടുക്കാനുള്ള പ്രതിരോധ ശക്തി നിങ്ങളിലുണ്ടായിരിക്കണം. കല്ല് ഏറുകൊണ്ടാൽ മുറിയുക തന്നെ ചെയ്യും, അതായത് മുറിവുണ്ടാകുക തന്നെ ചെയ്യും. അപ്പോൾ അത് തടുത്ത് മാറ്റാനുള്ള, അല്ലെങ്കിൽ വന്ന് പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ വൂണ്ട് ഉണക്കാനുള്ള ശേഷി നമ്മൾ മക്കളിൽ ഉണ്ടാക്കിയെടുക്കണം. അതിന് അച്ഛനമ്മമാരല്ലേ ചെയ്യേണ്ടത്? അച്ഛനമ്മമാർക്ക് എല്ലാം അറിയുണ്ടാവില്ല. എല്ലാവർക്കും എല്ലാ വിധത്തിലുള്ള അറിവുണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ പണ്ട് ഉള്ള മഹാന്മാർ തന്നെ ആയിരിക്കണം ഇത് എഴുതി വെച്ചിരിക്കുന്നത്. ആരെങ്കിലും ചിന്തിച്ച് എഴുതിയത് കൊണ്ടായിരിക്കുമല്ലോ ഈ ഭഗവത്ഗീതയും ബൈബിളും എല്ലാം വന്നിരിക്കുന്നത് അല്ലേ, ഖുറാനും എല്ലാം വന്നിരിക്കുന്നത്. സോ അതിലേക്ക് മക്കളെ ജസ്റ്റ് ഒന്ന് വഴികാട്ടി വിടുക. പിന്നീട് അത് അവരായി അവരുടെ പാടായി എന്ന് വിചാരിച്ചോളൂ. പക്ഷെ 18 വയസ്സ് it is too early to be like ഇങ്ങനെ ചെയ്യാനായിട്ട് വിടരുത് കേട്ടോ. എന്ന് പറഞ്ഞാൽ പണം ഉണ്ടാക്കണ്ടെന്നല്ല, ഇൻഫ്ലുവൻസ് ചെയ്യണ്ടെന്നല്ല. അത് ഇൻഫ്ലുവൻസിങ് വെരി ഗുഡ്. പക്ഷെ ആ കുട്ടികൾ എന്താണ് ചെയ്യുന്നതെന്ന് നമ്മൾ മാതാപിതാക്കൾ എത്തി നോക്കിയേ പറ്റൂ. അവർക്കൊരു ഗൈഡൻസ് ചില സമയത്ത് ഇല്ലെങ്കിൽ അതിൽ പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് പറയൂ, മാഡം അല്ലെങ്കിൽ സർ ഇതൊന്ന് നോക്കാവോ, എന്താണ് എൻ്റെ കുട്ടി ചെയ്യുന്നത്, എനിക്കറിയില്ല, അങ്ങനെ പറയുക. ആ അച്ഛനമ്മമാർക്ക് അറിയായിരുന്നു എന്ന് പറയുന്നു അവൾ എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നതെന്ന്. പക്ഷെ അതിൻ്റെ മനസ്സിൽ എന്തായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി ഒരു സംവാദത്തിൽ എപ്പോഴും ഏർപ്പെടുക കേട്ടോ. പിന്നെ ഈ റെസിലിയൻസ് എന്ന് പറഞ്ഞ സാധനം പക്ഷേ അവനവൻ തന്നെ ഉണ്ടാക്കിയെടുക്കണം. അച്ഛനമ്മമാരെ ഒന്നും എപ്പോഴും എല്ലാത്തിലും കുറ്റം പറയാൻ പറ്റില്ല. എൻ്റെ അച്ഛനും അമ്മയും അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഞാൻ അങ്ങനെ ആയേനെ എന്നൊക്കെ ഞാൻ പണ്ട് പറയാറുണ്ട്. അത് തെറ്റാണെന്ന് ഞാൻ ഇവിടെ സമ്മതിക്കുന്നു, തുറന്ന് സമ്മതിക്കുന്നു. കാരണം എനിക്ക് എപ്പോഴും അങ്ങനെ ഒരു പറച്ചിലുണ്ടായിരുന്നു, അച്ഛൻ എന്നെ ഇങ്ങനെ ആക്കിയില്ല അങ്ങനെ ആക്കിയില്ല എന്നത്. അതിലൊന്നൊരു കാര്യമില്ല. എന്താക്കിയാലും ഞാൻ ഞാനായിട്ട് തന്നെ നിൽക്കുകയുള്ളൂ അല്ലേ. ഈ ഭഗവത്ഗീത വായിക്കുന്നതിൻ്റെ ഗുണമായിരിക്കാം, പക്ഷെ അത് വായിച്ചോളൂ, ബൈബിൾ വായിച്ചോളൂ, എല്ലാത്തിലും ഖുറാൻ വായിച്ചോളൂ. ഇതിനകത്ത് നിന്നൊക്കെ നമുക്ക് ജീവിതത്തിലേക്കുള്ള പോയിന്റ്സ് കിട്ടുന്നതായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞൊരു കഥയില്ലേ, മൂഷിക സ്ത്രീ വീണ്ടും മൂഷിക സ്ത്രീ ആയെന്ന്. അത് ഞാൻ എപ്പോൾ വായിച്ചതെന്നറിയോ? ബാലരമയിൽ വായിച്ചതാ ചെറുപ്പത്തിൽ. അതായത് ഒരു മൂഷിക സ്ത്രീക്ക് തോന്നും, ഇതേ കഥ തന്നെ കാക്കയുടെ കഥയുണ്ട് കേട്ടോ, ഞാൻ പെട്ടെന്ന് പറയാം. ഒരു മൂഷിക വനിതയ്ക്ക് തോന്നും, അയ്യോ എനിക്ക് ഒരു എന്താ പറയുക പൂച്ചയെ പേടിക്കാതെ ജീവിക്കണം, എനിക്ക് പൂച്ചയായാൽ മതി എന്ന് പറഞ്ഞൊരു സന്യാസിയുടെ അടുത്ത് നിന്ന് അത് പ്രാർത്ഥിക്കും. സന്യാസി പറയും, ഓക്കെ നീ പൂച്ചയായിക്കോ. പൂച്ച അവിടെ ചെല്ലുമ്പോൾ എന്താ, പട്ടിയെ പേടിച്ചാൽ കഴിയണ്ട, അയ്യോ എനിക്ക് പട്ടിയായാൽ മതി എന്ന് പറയും സന്യാസിയോട്. അതും സമ്മതിക്കും. അത് കഴിഞ്ഞ് പട്ടി നോക്കുമ്പം എന്തായിരുന്നു പട്ടീനെ എന്തായിരുന്നു പേടി? പട്ടിക്ക് മിന്നൽ ഭയങ്കര പേടിയാ. മിന്നലടിച്ച പട്ടി ഓടി ഒളിക്കും. അപ്പോൾ അയ്യോ എനിക്ക് പട്ടിയാവണ്ട, എനിക്ക് മിന്നലായാൽ മതി എന്ന്. അപ്പം ശരി, എന്നാൽ നീ മിന്നലായിക്കോ. മിന്നൽ ഇതാ മഴ വരുമ്പോൾ മിന്നലിൻ്റെ പവറൊന്നും അത്രയില്ല. മഴ കഴിഞ്ഞ് കഴിയുമ്പം ഭയങ്കര സ്റ്റോം അടിച്ച് കാറ്റൊക്കെ വന്ന് ക്ലൗഡൊക്കെ പോയി കഴിയുമ്പം മിന്നലും ക്ലൗഡും മാഞ്ഞു പോകും. അയ്യോ എനിക്കത് വേണ്ട, പിന്നെ എന്ത് വേണം, എനിക്ക് പർവ്വതമായാൽ മതി. എന്താ ഈ മഴയുണ്ടാക്കുന്നത് പർവ്വതമല്ലേ, എനിക്ക് അങ്ങോട്ട് പർവ്വതമായാൽ മതി. പർവ്വതമായി കഴിഞ്ഞപ്പോഴോ അതും ആക്കി. അയ്യോ ദാ ഒരു മൂഷികൻ വരുന്നു, വന്ന് തുരന്ന് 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 ഈ പർവ്വതത്തെ മറിച്ചിടുമെന്ന് പറയുന്നു. അവൻ തിരിച്ചു വന്നിട്ട് അവിടെ വന്ന് പറയും, എനിക്ക് മൂഷിക സ്ത്രീ തന്നെ ആയാൽ മതി, എനിക്ക് അതാണ് ഇഷ്ടം എന്ന് പറഞ്ഞ് ആ പഴയ രൂപത്തിലേക്ക് തന്നെ തിരിച്ചു വരുന്നു എന്നാണ് കഥ. ഇതേപോലെ തന്നെയാണ് കാക്കയുടെ കഥയും. കാക്കയ്ക്ക് എന്നും സങ്കടമാണ്, അയ്യോ ഞാൻ എന്നെ കാണാൻ ഒരു ഭംഗിയില്ല, വൃത്തിയില്ല, എന്തുവാ ഇത്, ആരെങ്കിലുമൊക്കെ എറിഞ്ഞു തരുന്ന എച്ചിൽ കൊണ്ടല്ലേ ഭഗവാനെ ഞാൻ കഴിയുന്നത്. കാക്ക പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോൾ ഒരു മുനി വന്ന് പറഞ്ഞു, ഞാൻ നിന്നെ ഇതെല്ലാം നിനക്ക് എന്താവണമെന്ന് വെച്ചാൽ ആക്കി തരാം, പക്ഷെ നീ ആവണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോ ആളുടെ അടുത്ത് പോയിട്ട് നീ അത് അവരുടെ ജീവിതം ഒന്ന് കണ്ടിട്ട് വരൂ എന്ന് പറയും. അപ്പോൾ ഇപ്പം നീ എന്താ ആഗ്രഹിക്കുന്നത്?
ഞാനോ, എനിക്ക് നല്ല അരയന്നമായ മതി, എന്ത് വെള്ളയാ, എന്ത് രസമാ എന്റെ നട. ഓക്കെ, നീ ചെല്ലൂ ഒരു അരയന്നത്തിനോട് ചെന്ന് ചോദിക്കൂ ഹാപ്പിയാണോ എന്ന്. അപ്പം അരയന്നം പറയും, എന്റെ പൊന്നു സുഹൃത്തെ, ഒരു കളറും ഇല്ല ദേഹത്ത്, കണ്ടില്ലേ, എപ്പം നോക്കിയാലും വെള്ളച്ചിങ്ങനെ ഇരിക്കും. അയ്യോ, എനിക്ക് കുറച്ച് കളറെങ്കിലും എന്റെ മേത്ത് വാരി ഒഴിക്കാൻ തോന്നുകയാണ്, ആ പീക്കോക്കിനെ കണ്ടില്ലേ എന്ന് പറയും. പീക്കോക്ക് അവിടെ എന്റെ അടുത്ത് ചെല്ലും. അപ്പോൾ പീക്കോക്കിന്റെ അടുത്ത് ചെല്ലുമ്പോൾ പീക്കോക്കിനെ കെട്ടിയിട്ടിരിക്കുകയാണ്. മീൻസ് ലൈക്ക് ഒരു കേജിലാണ് പീക്കോക്ക്. ആളുകളെല്ലാം കണ്ട് ഫോട്ടോ എടുക്കുന്ന അങ്ങനെയൊക്കെയാണ്. അപ്പോൾ കാക്ക ഇരിക്കുമ്പോൾ പറയും, നിനക്ക് ഭ്രാന്തുണ്ടോ, ഇതൊക്കെ ഉള്ളതുകൊണ്ടല്ലേ ആളുകൾ വന്ന് നിന്ന് എന്നെ കെട്ടി വെച്ചിട്ട് ഇത് കണ്ടില്ലേ, ഇത് പീലിയൊക്കെ പറിച്ചുകൊണ്ട് പോകും, എന്തൊരു വേദനയാണെന്നറിയോ, ഇതൊന്നും ആവണ്ട, നീ ഇത് നല്ലതല്ല പീക്കോക്ക് ആവണേന്ന് പറയും. അപ്പോൾ പിന്നെ ഇനി എന്താവണമെന്നായിരിക്കും നല്ലത്, പാരറ്റായിക്കോളൂ, പാരറ്റായി കഴിഞ്ഞാൽ കളറും ഉണ്ട്, പറന്ന് നടക്കാമെന്ന് പറയും. അപ്പോൾ പാരറ്റിന്റെ അടുത്തല്ലേ പറയണേ, അയ്യോ പീക്കോക്കിന് കുറച്ച് വലിയ സൂവിലെങ്കിലും സ്ഥലം കിട്ടും, എനിക്കിതേ കുഞ്ഞ് ഇത്ര ഉള്ള കേജിൽ എന്നെ ആളുകൾ പിടിച്ചിട്ട് എന്നെ കൊണ്ട് സംസാരിപ്പിക്കാൻ നോക്കുന്നു, അത് നോക്കുന്നു, അയ്യോ എനിക്കിതൊന്നും ആവണ്ട. പിന്നെ നിനക്ക് എന്താവാനാ ഇഷ്ടം? ഞാനത് പറഞ്ഞാൽ നിനക്ക് വിഷമം തോന്നരുത്. എന്താണ് നീ പറയുന്നത്? എനിക്ക് നീയാകാനാണ് ഇഷ്ടം, നിന്നെ ആരും ശ്രദ്ധിക്കില്ല, നിനക്ക് നിന്റെ ഇഷ്ടത്തിന് പാറി പറന്ന് നടക്കാം, കാക്കകൾക്ക് എവിടെ വേണമെങ്കിലും ആരെങ്കിലും നിങ്ങളെ കേജിൽ പിടിച്ചു വെക്കൂ. അപ്പോഴാണ് കാക്കയുടെ കണ്ണ് തുറക്കുന്നത്. ഓ, കുറച്ച് കഴിവ് കുറവാണെങ്കിലും കുറച്ച് ഭംഗി കുറവാണെങ്കിലും എനിക്ക് കൊത്തിപ്പറക്കി നടന്ന് എന്റെ സ്വാതന്ത്ര്യത്തിന് വിഹായസിൽ പറന്ന് നടക്കാൻ സാധിക്കുന്നുണ്ടെന്ന്. കാക്കയുടെ സ്റ്റോറി നമ്മളൊന്ന് ജീവിതത്തിലേക്ക് അപ്ലൈ ചെയ്ത് നോക്കൂ. എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടിയേക്കുന്ന ഈ മനുഷ്യജന്മം കൊണ്ട് നമുക്ക് എന്തൊക്കെ നന്മകൾ ചെയ്യാമെന്നോ അത്, അല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ നമ്മളുടെ നന്മയിലേക്ക് വരുത്താൻ പറ്റുന്നോ അത് ചെയ്ത് നോക്കൂ. അല്ലാതെ എനിക്ക് ഈ ജന്മത്തിൽ തന്നെ ഈ എന്താ പറയണത്, ഈ രൂപത്തിലിരിക്കുന്ന ഞാൻ തന്നെ നാളെ വലിയ എന്താ പറയുക ഐശ്വര്യ റായി മാറണം, അങ്ങനെയൊന്നും എന്തിനാ ചിന്തിക്കുന്നത്? എന്റേതായിട്ടുള്ള സൗന്ദര്യവും എന്റേതായിട്ടുള്ള വ്യക്തിത്വവും ഞാൻ ചെറിഷ് ചെയ്യുന്നു. ഭഗവാനെ, ഞാൻ എവിടെയാണ് ജനിച്ചത് ഞാൻ സന്തോഷിക്കുന്നു. ഇന്ത്യയിൽ ജനിച്ചതിന്, കേരളത്തിൽ ജനിച്ചതിന്, മലയാളം സംസാരിക്കാൻ സാധിച്ചതിൽ ഞാൻ നിന്നോട് നന്ദി പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ എഴുന്നേറ്റുള്ളൂ എന്റെ പൊന്നുമക്കളെ. അയ്യോ, ഞാൻ ഇംഗ്ലണ്ടിൽ ജനിച്ചിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ പുഷ്പം പോലെ ഇംഗ്ലീഷ് പറഞ്ഞേനെ. ആണോ? ഇംഗ്ലണ്ടിൽ ജനിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ലല്ലോ. അതൊന്നും അല്ല ഒരു ക്രൈറ്റീരിയ. റിസിലിയൻസ്, അത് നിങ്ങൾ മക്കളെ പഠിപ്പിച്ചു കൊടുക്കുക. മക്കൾ ഇതൊന്ന് കേൾക്കുക. ഞാൻ പറയുന്നത് എല്ലാവരും പറയും ചേച്ചി എന്തൊക്കെയായിരുന്നു പറയുന്നത്, ഈ വയസ്സ് ഞാനും ഇതുപോലെയൊക്കെ തന്നെ ആയിരുന്നിരിക്കും. എന്റെ 20കളിൽ ഞാൻ കേട്ടിട്ടുണ്ടാവുമോ? ഉണ്ടാവില്ല. പക്ഷേ ഒന്ന് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. ഞാൻ പറയാമോന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ പറയാണ്, വിഷ്ണു സഹസ്രനാമവും ലളിത സഹസ്രനാമവും ഞാൻ ജപിച്ചിരുന്നു. ഞാൻ ലോ കോളേജിൽ പഠിക്കുമ്പോൾ I created an എന്താ പറയുക, ഒരു ഓറ ഉണ്ടാക്കിയെടുത്തിരുന്നു. അതുകൊണ്ട് ഒരുപാട് വിഷമഘട്ടങ്ങളിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടു പോന്നിട്ടുണ്ട്. അത് ജീവിതത്തിൽ പല പല, അതായത് എന്തെല്ലാം കഠിനമായിട്ടുള്ള എന്താ പറയുക അവസ്ഥകളിലൂടെയാണ് ഞാൻ കടന്നുപോയതെന്ന് പറഞ്ഞാലുണ്ടല്ലോ, അത് വലിയൊരു മോട്ടിവേഷൻ ആയിരിക്കും. പക്ഷെ ചില കാര്യങ്ങൾ നമ്മൾ ഇവിടെ വെക്കണമെന്നല്ലേ. അത് പോട്ടെ. അപ്പോൾ കുട്ടികളോട് ഞാൻ പറയാണ്, ഇന്ന് ഇവിടെ വന്നിരുന്ന് ഞങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിൽ ഇതെല്ലാം കടന്നു വന്നിട്ടല്ലേ. ഒരിക്കലും ആർക്കും ഒരു എന്താ പറയുക, റോസാദളങ്ങൾ കൊണ്ടുള്ള ഒരു പാത മാത്രമായിരിക്കില്ല ലൈഫ് കേട്ടോ. പ്ലീസ് ലിസൺ ടു മീ ഈ കാര്യത്തിൽ. പിന്നെ എല്ലാവർക്കും ഫസ്റ്റ് റാങ്ക് ഹോൾഡേഴ്സ് ആവാനൊക്കില്ല, എല്ലാവരും ഡോക്ടേഴ്സും എഞ്ചിനീയേഴ്സും എല്ലാം ആവണമെന്നില്ല. എന്താണ് നമ്മളെ കൊണ്ട് പറ്റിയത് അതിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ആവാൻ ശ്രമിക്കൂ. കൈത്തൊഴിലാണെങ്കിൽ കൈത്തൊഴിൽ, തുന്നൽ പണിയാണെങ്കിൽ തുന്നൽ പണി, ഡ്രൈവിംഗ് ആണെങ്കിൽ ഡ്രൈവിങ്, അത് നല്ലപോലെ കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യാൻ നോക്കൂ. ഡ്രൈവറൊക്കെ നല്ല കോൺസെൻട്രേഷൻ വേണ്ട പണിയല്ലേ. എല്ലാവരും നിങ്ങളെ വിശ്വസിച്ചല്ലേ ആ കാറിൽ കയറിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ തീരുമാനിക്കൂ. ആ വരുന്ന ആളുകളോട് നല്ലപോലെ സംവദിക്കാൻ ശ്രമിക്കൂ, അല്ലേ? ഒരു സ്റ്റോറി ഉണ്ട് കേട്ടോ. ഒരു ബോംബെയിൽ ഒരു വലിയ ഹോട്ടലിൽ ഒരു വലിയ പണക്കാരൻ റൂം എടുത്തു. അദ്ദേഹത്തിന് പക്ഷെ ഒരു സ്വഭാവമുണ്ട്. തന്റെ അവിടുത്തെ ജോലികളൊക്കെ ബിസിനസ് കാര്യമായിട്ട് വന്നായിരിക്കും. കഴിഞ്ഞ് കഴിയുമ്പോൾ അദ്ദേഹം ലോക്കൽ ക്യാബ്സിൽ കയറിയിട്ട് വെറുതെ ഒന്ന് സിറ്റിയൊക്കെ ചുറ്റിയടിക്കും. അങ്ങനെ കയറിയപ്പോൾ ഒരു ക്യാബിൽ കയറിയപ്പോൾ ആ ക്യാബിന്റെ ആൾ ഒക്കെ മനസ്സിലായി, ഇയാൾ ഇവിടെ നിന്ന് തന്നെയാണ് കയറിയത് ഈ ഹോട്ടലിന്റെ മുമ്പിൽ നിന്ന്. അപ്പോൾ മനസ്സിലായി ഇതെന്തോ ഒരു വലിയ വ്യക്തിത്വമാണ്, കാണാനും അതുപോലെയൊക്കെയാണ്. അയാൾ എത്ര അയാൾ സിമ്പിളായിട്ട് ഇരിക്കുന്നു എന്ന് പറഞ്ഞാലും there was some kind of ഒരു ബിസിനസ്മാന്റെ ഒരു ഓറയും ഒരു ഗേറ്റൊക്കെ അതിൽ കണ്ടു. ഈ ഡ്രൈവേഴ്സിനൊക്കെ പെട്ടെന്ന് മനസ്സിലാവുമല്ലോ. ഇയാൾ ആ കയറിയ ഉടനെ ഈ ബിസിനസ്മാനെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അതാണ് ഇതാണ് ഇതാണെന്നൊക്കെ പറയാം കേട്ടോ. അയാളെല്ലാം കേട്ടു. അയാൾ വളരെ താഴ്മയുള്ള മനുഷ്യനാണ് ഈ ബിസിനസ്മാനെ. അതെല്ലാം കേട്ടു. അത് കഴിഞ്ഞിട്ട് ചോദിച്ചു, നിങ്ങൾ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത് ഇതിനു മുമ്പെന്ന് ചോദിച്ചപ്പോൾ, ഞാൻ ടാക്സി ഡ്രൈവറായിട്ട് തന്നെയാണ് ഞാൻ അധികം പഠിച്ചിട്ടില്ല, അങ്ങനെയാണെന്ന്. നിങ്ങളുടെ അച്ഛനോ? എന്റെ അച്ഛനും ടാക്സി ഡ്രൈവറാണ്. അപ്പോൾ നിങ്ങളുടെ മകൻ എന്ത് ചെയ്യണു? ഓ, പഠിക്കാനൊന്നും കൊള്ളത്തില്ല സാറേ, ഒക്കുമെങ്കിൽ സാറിന്റെ കമ്പനിയിൽ ഒരു ഡ്രൈവറിന്റെ ജോലി കൊടുക്കണേന്ന് പറഞ്ഞു. അപ്പോൾ ഈ ബിസിനസ് മാൻ വന്നിട്ട് ഓക്കെ അവനോട് വരാൻ പറയൂ എന്ന് പറഞ്ഞ് കാർഡ് കൊടുത്തിട്ട് ഇയാൾ ഇറങ്ങിയൊരു സ്ഥലത്ത്. ശരി എന്നാൽ പിന്നെ കാണാമെന്ന് പറഞ്ഞ് കുറച്ച് നേരം ആ ബീച്ചിലൊക്കെ നടന്നു. നടന്നു കഴിഞ്ഞിട്ട് ഇനിയൊരു അപ്പോൾ ഒരു കാര്യം നോട്ടീസ് ചെയ്തായിരുന്നു കേട്ടോ അദ്ദേഹം. നോക്കുമ്പോൾ ഈ ഇതുണ്ടല്ലോ, ഈ കാറെല്ലാം ഭയങ്കര വൃത്തികേടായിട്ടാണ് വെച്ചിരുന്നത് അയാൾ. അതും ആ കാരണം കൊണ്ടും അദ്ദേഹം വേഗം ഇറങ്ങി കേട്ടോ. അടുത്ത കാറിൽ കയറി, അവിടെയാണ് ചേഞ്ച്. അയാൾ നമസ്തേ പറഞ്ഞു, മനോഹരമായിട്ട് പുഞ്ചിരിച്ചു. അയാളുടെ കാറിൽ കയറിയപ്പോൾ ഒരു ഡസ്റ്റ് കാണാനില്ല എന്നാണ് പറയണത്. അത് ആ കഥയിൽ എഴുതിയിരിക്കുന്നത് ഒരു അനക്ഡോട്ട് പോലെയാണ് എഴുതിയിരിക്കുന്നത് കേട്ടോ. പക്ഷെ ഇത് നടന്ന കാര്യമാണ് അത്രേ. എന്നിട്ട് എന്നിട്ട് ഞാൻ എവിടേക്കോ വന്നിട്ട് എന്നിട്ടെന്ന് പറയുന്നത് എന്താണെന്നറിയോ? ഞാൻ സംസാരിക്കുന്ന എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് സംസാരിക്കുമ്പോഴേ പുള്ളിക്ക് അത്ര മലയാളം പോരല്ലോ. എനിക്ക് എപ്പോഴും ഇങ്ങനത്തെ സ്വഭാവം ഉണ്ട് കേട്ടോ. ആരെങ്കിലും പറയുന്ന അതേ ഭാഷയിലേക്ക് ഞാൻ ചിലപ്പോൾ മാറുന്നത് പാടില്ല. MTI influence എന്ന് പറഞ്ഞ പോലെ എൻ്റെ ഹസ്ബൻഡ് പറയും എന്നിട്ട് എന്നിട്ടെന്ന് പറയുമായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം മുമ്പ് ആരാ അച്ഛനാണെന്ന് തോന്നുന്നു എൻ്റെ അടുത്ത് പറഞ്ഞു, നീ എന്താ ഇങ്ങനെ പറയണത്, അതാണ് I have to be conscious. എന്നിട്ട് ഇദ്ദേഹം പറഞ്ഞു, എവിടെയാണ് എന്താണെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമല്ലോ, ചോദിക്കുന്നതിൻ്റെ മാത്രം ഉത്തരം പറയുന്നു. അപ്പോൾ ചോദിച്ചു, താങ്കളുടെ മകൻ എന്ത് ചെയ്യുന്നു? എൻ്റെ മകൻ IIM പഠിക്കുകയാണ് സർ. അപ്പോൾ ഇയാൾ ചോദിച്ചു, അത് ശരി, നിങ്ങളുടെ അച്ഛൻ എന്തായിരുന്നു? ഓ, അച്ഛൻ ഗ്രാമത്തിലെ കർഷകനാണ്, അദ്ദേഹത്തിനൊന്നും അതുവരെ ബോംബെയിലേക്കൊന്നും വന്നിട്ടില്ല, ഞാൻ വിളിച്ചാൽ പോലും വരാറില്ല എന്ന് ഇദ്ദേഹം പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അവിടെ അതിനു മുമ്പൊക്കെ അവരും കർഷകരാണ്, എൻ്റെ അച്ഛൻ കർഷകനാണ്, പക്ഷേ എന്നെ പഠിപ്പിച്ചു, ഞാൻ 10 വരെ പഠിച്ചിട്ടുണ്ട്, പാസ്സാകാൻ പറ്റിയില്ല സാർ, അങ്ങ് ഉത്തർപ്രദേശിലെ ഒരു ഉൾഗ്രാമത്തിലാണ് എൻ്റെ വീട് എന്ന് പറയും. അപ്പോൾ പറയും, അപ്പം നിങ്ങളുടെ മക്കൾ? ഞാൻ എന്നിട്ട് ഇവിടെ ബോംബെയിലേക്ക് തന്നെ വണ്ടി കയറി 18 വയസ്സായപ്പോൾ വന്നതാണ്. അത് കഴിഞ്ഞൊരു വീട്ടിൽ കാറ് കഴുകാൻ നിൽക്കുകയായിരുന്നു, ഞങ്ങളുടെ ഗ്രാമത്തിൽ നിന്ന് വന്ന ഒരു പണക്കാരൻ്റെ വീട്ടിൽ. അവിടെ നിന്ന് ഞാനിത് കാർ ഓടിക്കാൻ പഠിച്ചു. അങ്ങനെ അവരുടെ കാറ് കമ്പനിയാണിത്, ഇതിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾക്ക് സ്വന്തമായിട്ടില്ല, 10-15 കാറുകൾ അവർക്കുണ്ട്, ഞാനതിൻ്റെ സൂപ്പർവൈസറുമാണ്. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ട്രിപ്സ് ഞാൻ എടുക്കുകയും ചെയ്യും, ഇടയ്ക്ക് ഞാൻ അവിടെ കമ്പനി തന്നെ ഇരിക്കുന്നു. ഇയാൾക്ക് വളരെ ഇമ്പ്രസ്ഡായി. കാരണം ആ കാറ് പറഞ്ഞു, നിങ്ങൾ എടുക്കുന്ന കാറ് എല്ലാം ഇങ്ങനെയാണോ എന്ന് ചോദിച്ചപ്പോൾ ഇയാൾ പറഞ്ഞു, ഇത് ഞാനാണ് സൂപ്പർവൈസ് ചെയ്യുക, എല്ലാ കാറുകളും ഇതുപോലെ വൃത്തിയാക്കിയിട്ടാണ് ഞങ്ങൾ പറഞ്ഞയക്കുള്ളൂ, അതിനകത്തൊരു കടലാസ് പോലും ചുരുട്ടിയിടാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ തന്നെ ഞങ്ങളപ്പം തന്നെ അത് ക്ലീൻ ചെയ്യും, തിരിച്ചു പോയി ക്ലീൻ ചെയ്യും, എന്നിട്ടേ അടുത്ത ആളെ കയറ്റുള്ളൂ എന്ന് പറഞ്ഞു. തിരിച്ചു പോയി ക്ലീൻ ചെയ്തിട്ട് അല്ലെങ്കിൽ എവിടെയെങ്കിലും നിർത്തിയിട്ട് ഒരു ഹാൻഡ് ഇത് വെച്ചിട്ടുണ്ട്, ഇങ്ങനെ ബ്ലോ ഡ്രൈയിങ് ചെയ്യണില്ല, എന്താ പറയണത്, വാക്യൂം ക്ലീൻ ചെയ്യണില്ല, അതുപോലത്തെ അത് വെച്ച് ബ്ലോ ചെയ്യും, അങ്ങനെയൊക്കെ ഇയാൾ പറയായിരുന്നു. എത്ര ഇമ്പ്രസ്ഡ് ആയെന്നറിയോ അയാൾ. അപ്പോൾ ഇയാൾ കാർഡ് എടുത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ മകൻ IITയിലൊക്കെ IIMലൊക്കെ പഠിക്കുന്ന ആൾക്ക് എൻ്റെ സഹായം ആവശ്യം ഉണ്ടാവില്ല, എന്നാലും വരാൻ പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. ഒരു അഡ്രസ്സും അയാളുടെ ഇതും കൊടുത്തു. അയാൾ ആ മനുഷ്യനുള്ള ഒരു വലിയ ബിസിനസ് സാമ്രാജ്യത്തിൻ്റെ അധിപനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഡയറക്റ്റായിട്ട് അദ്ദേഹത്തിന് വേണമെങ്കിൽ വേറെയും ആളുകളെയൊക്കെ റിക്രൂട്ട് ചെയ്യാമല്ലോ, ഈ മകൻ ഇത്തിരി എനിക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് പറഞ്ഞ് അദ്ദേഹം ആ മകന് ജോലി കൊടുത്തെന്നാണ് കഥ. പിന്നെ IIMലൊക്കെ ജോലി പഠിക്കുകയാണെന്നൊക്കെ പറയുന്ന ആൾക്കാർക്ക് പിന്നെ ജോലി കിട്ടുമല്ലെങ്കിലും, പക്ഷെ ഇദ്ദേഹത്തിനും ഒരു നല്ല ജോലിക്കാരനെ കിട്ടി, അവർക്കും നല്ല പോസ്റ്റിൽ നല്ല ഇംപ്രഷനോട് കൂടി പെട്ടെന്ന് കിട്ടിയില്ലേ, ഇല്ലേ? അതാണ് അച്ഛന്മാരും ചില സമയങ്ങളിൽ ഇതുപോലെയുള്ള വഴികാട്ടികളാകാമല്ലേ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കിട്ടുന്നത് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കിട്ടുന്ന ഈ പേൾസ് ഓഫ് വിസ്ഡം ഉണ്ടല്ലോ, അത് നമ്മൾ ഇപ്പം ഞാൻ പറഞ്ഞ ഈ കഥയിൽ നിന്ന് കിട്ടുന്ന പേൾ ഓഫ് വിസ്ഡം അത് എടുക്കുക, യൂസ് ചെയ്യുക, നിങ്ങളുടെ മനസ്സിൽ വെക്കുക, അല്ലെങ്കിൽ ദിമാഗിൽ വെക്കുക, മനസ്സിൽ വെക്കുക. ഹിന്ദിയൊക്കെ പറയും ചില സമയത്ത് കേട്ടോ, സോറി. അതെല്ലാം എൻ്റെ ഹസ്ബൻഡിൻ്റെ ഇൻഫ്ലുവൻസാണ്. രണ്ട് പ്രാവശ്യം അദ്ദേഹത്തിനോട് സംസാരിച്ച് കഴിഞ്ഞ് ഞാൻ ഉടനെ വീഡിയോ പിടിക്കാൻ വരുമ്പോൾ ഇതുപോലെ ഓരോ വേർഡ്സൊക്കെ വരും. I know, നമ്മൾ വെറുതെ ഒന്നിരുന്ന് സംസാരിക്കുന്ന പോലെയല്ലേ ഇത്. ഇതിപ്പോൾ ഞാനൊരു എന്താ പറയുക, ഒരു പബ്ലിക് സ്പീക്കറായിട്ടൊന്നും അല്ലല്ലോ വന്നിരിക്കുന്നത് അല്ലേ, എല്ലാം ശരി പറഞ്ഞുകൊണ്ടിരിക്കാനായിട്ട്. ചില ഇതൊക്കെ ഉണ്ടാകും, ഇൻഫ്ലുവൻസസ് ഒക്കെ ഉണ്ടാകും അല്ലേ. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, കുട്ടികൾക്ക് നമ്മൾ പേൾസ് ഓഫ് വിസ്ഡം ഏത് രീതിയിലാണെങ്കിലും ചെറുത് ചെറുതാണെങ്കിലും മതി. അവരാദ്യമൊക്കെ എനിക്ക് കേൾക്കണ്ടെന്നൊക്കെ പറയാം, എന്നാലും മോനെ മോളെ ഇതാണ് എന്ന് പറഞ്ഞു. എൻ്റെ അമ്മ പറഞ്ഞു തന്ന കഥകളിലൂടെയാണ് ഞങ്ങൾ വലുതായത്. തീർച്ചയായിട്ടും ഞങ്ങൾക്ക് സ്പിരിച്വാലിറ്റി വന്നത് അമ്മ കാരണം തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് തന്ന അമ്മയ്ക്ക് എപ്പോഴും നമ്മൾ, എനിക്ക് എൻ്റെ അമ്മയാണ് എനിക്കത് തന്നതെന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ മകൾക്കത് പകർന്നു കൊടുക്കണമല്ലോ. ഞാനും ആവുന്നത്ര ട്രൈ ചെയ്യുന്നുണ്ട്. She is also picking up. കുറച്ച് സ്ലോ ആണ് എന്നെക്കാളും. ഞാൻ 20 വയസ്സായപ്പോഴേക്കും പിക്ക് ചെയ്തു, അവൾ 25 ഇപ്പോഴാണ് പിക്ക് ചെയ്ത് വരുന്നത്. But still I am sure that but she is resilient എന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. നിങ്ങളും നിങ്ങളുടെ മക്കളിൽ അതുപോലുള്ള വിശ്വാസം അർപ്പിക്കുക, മക്കളോട് സംവദിക്കുക, അവരോട് ചോദിച്ച് മനസ്സിലാക്കുക. അവരുടെ മുഖമൊന്ന് വാടിയാൽ നിങ്ങൾ ചോദിക്കണം കേട്ടോ, എന്താ മോളെ, എന്താ നിൻ്റെ വിഷമം, അമ്മയുണ്ട് കൂടെ, അല്ലെങ്കിൽ മോനെ എന്താണ് നിനക്ക് വേണ്ടത്, അച്ഛനുണ്ട് കൂടെ, അങ്ങനെ പറയൂ. അച്ഛനും അമ്മയും ഉണ്ടെന്ന് പറയൂ. എന്നാലും ഞാൻ ആ ജെൻഡർ വൈസ് ഇങ്ങനെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. സോ ആ കുഞ്ഞിന് ഇനിയിപ്പോൾ ആ കുട്ടിയെ നമ്മളിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. വേറെയും ഇൻഫ്ലുവൻസേഴ്സ് ഇവിടെ എല്ലാം ഉണ്ട്. അവരെല്ലാം എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്പിരിച്വലായിട്ട് നിങ്ങളെ ഒന്ന് ട്യൂൺ ചെയ്ത് വെക്കൂ. You will be able to overcome all the hurdles which is coming across your life കേട്ടോ. സോ ചിയേഴ്സ്. കേട്ടുകൊണ്ടേയിരിക്കൂ. സബ്സ്ക്രൈബ് ചെയ്യുന്നില്ലെങ്കിൽ, ചിലരൊക്കെ ഇതിലൊക്കെ പാസ് ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you. പിന്നീട് വരാം.